അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ വാലാഹ്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ അല്ലിംനാ ബിമാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ബഹുമാന്യനായ പണ്ഡിതൻ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ നവാഖിദുൽ ഇസ്ലാമാണ് നമ്മൾ പഠനവിധേയമാക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായി ഷെയ്ഖ് റഹിമുള്ള പത്തെണ്ണമായി പറഞ്ഞിട്ടുള്ള നാക്കിലുകളിൽ എട്ടെണ്ണമാണ് നമ്മൾ പഠിച്ചത്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഒന്ന് ഒമ്പതാമത്തേത് അത്താസിഉ മൻ ഇഅ്തഖദ അന്ന ബഅദൻ നാസി യസഉഹു അൽ ഖുറൂജു അൻ ശരീഅത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ വസിഅ അൽ ഖിളർ അലൈഹി സലാം കമാ വസിഅ അൽ ഖിളർ അൽ ഖുറൂജു അൻ ശരീഅത്തി മൂസ അലൈഹി സലാം ഫഹുവ കാഫിറു. ഒമ്പതാമത്തെ കാര്യമായി അദ്ദേഹം പറയുന്നത്, മൻ ഇഅ്തഖദ ആരെങ്കിലും വിശ്വസിച്ചാൽ, അന്ന ബഅദൻ നാസ് ചില ചില ജനങ്ങൾക്ക് യസഉഹു അൽ ഖുറൂജു അൻ ശരീഅത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിൽ നിന്ന് ബാ ശരീഅത്ത് ചില ആളുകൾക്ക് ബാധകമല്ലാത്ത വിധത്തിൽ അവർ ശരീഅത്തിൻ്റെ പുറത്താണ് എന്നാരെങ്കിലും ബാധിച്ച, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിൽ മനുഷ്യർക്ക് എല്ലാവർക്കും ചില കാര്യങ്ങൾ ഫർളാക്കിയിട്ടുണ്ട്, ചില കാര്യങ്ങൾ ഹറാമാക്കിയിട്ടുണ്ട്, ചില കാര്യങ്ങൾ അത് സുന്നത്തായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാനുള്ള കൽപ്പനകളും ചെയ്യാതിരിക്കാനുള്ള നിരോധനങ്ങളുമുണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിൽ, പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ. അപ്പോൾ ആരെങ്കിലും ഒരാൾ വിശ്വസിക്കുകയാണ് ജനങ്ങളിൽ ചിലർ ഇന്ന ഇന്നയാൾ അല്ലെങ്കിൽ വ്യക്തിപരമായി ഇന്ന ആളെ എന്ന് വിശ്വസിക്കുന്നു, അല്ലാതെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വിഭാഗം തസവൂഫിൻ്റെയൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെയാണ് അതിനെ പറയാറുള്ളത്. സൂഫികളായ ആളുകൾ അവർക്ക് ഇങ്ങനെ ഇങ്ങനെ യോഗ്യതകളുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് അവർക്ക് ബാധകമല്ല, അവർ ശരീഅത്തിൻ്റെ പുറത്താണ് എന്നാരെങ്കിലും വിശ്വസിച്ചാൽ, ഏതുപോലെ കമാ വസിഅ അൽ ഖിളർ അൽ ഖുറൂജ് അൻ ശരീഅത്തി മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശരീഅത്തിൽ നിന്ന് പുറത്തായിരുന്നല്ലോ മഹാനായ ഖിളർ എന്ന നിലക്ക്.
ആ സംഭവം നമുക്കറിയാം. നബി സല്ലല്ലാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിദറിനെ അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുന്നതുമായി ബന്ധപ്പെട്ട സംഭവം. അപ്പോൾ അദ്ദേഹം മൂസാ നബിക്ക് അനുവദനീയമല്ലാതിരുന്ന പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അഥവാ മൂസാ നബിയുടെ ശരീഅത്തിൽ നിന്ന് ആര് പുറത്തായിരുന്നു? ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാം പുറത്തായിരുന്നു. അപ്പോൾ ഒരു നബിയുടെ കാലഘട്ടം, ഒരു റസൂലിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശരീഅത്തിന് ബാധകമല്ലാത്ത ഒരാൾ ചരിത്രത്തിൽ മുമ്പുണ്ടായിരുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിൽ ബാധകമല്ലാത്ത, ശരീഅത്ത് പൂന് പുറത്തുള്ള ആരെങ്കിലും ഉണ്ട് എന്ന് ആ തെളിവ് പിടിച്ചുകൊണ്ട് ആരെങ്കിലും വാദിച്ചാൽ ഫഹുവ കാഫിർ, അവനിൽ കുഫർ സംഭവിക്കും. അവൻ വാദിക്കുന്നത് കുഫറിന്റെ വാദമാണ് എന്ന്. ഉദാഹരണത്തിന് നിസ്കാരം ഒരാൾക്ക് ബാധകമല്ല, അയാൾ അങ്ങനെ അഞ്ചു വക്ത് നിസ്കരിക്കേണ്ടതില്ല. കാരണം നമ്മളെല്ലാം സാധാരണക്കാരും മുസ്ലിമീങ്ങളിലെല്ലാ സാധാരണക്കാരും ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് നിർബന്ധമില്ല, അദ്ദേഹം ആ ശരീരത്തിന്റെ ചിത്തവട്ടങ്ങൾക്ക് പുറത്താണ് എന്ന് വിശ്വസിക്കുക. എന്നിട്ട് ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ സംഭവത്തെ തെളിവായി അവതരിപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പലരുമുണ്ട്. തസവൂഫിന്റെ മേഖലകളാണ് അത് എന്നാണ് അവർ അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. അത് കുഫർ സംഭവിക്കുന്ന കാര്യമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് അനുവദിച്ചിട്ടില്ലാത്തൊരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് സംവിധാനിച്ചിട്ടില്ലാത്തൊരു കാര്യം ഒരാൾക്കുണ്ട്, ഏതെങ്കിലും ഒരാൾക്ക് പ്രത്യേകമായിട്ടുണ്ട്, അതും ദീനിന്റെ വിധിവിലക്കുകളിൽ നിന്ന് അയാൾ മാത്രം ഉപേക്ഷ വരുത്തി വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒട്ടേറെ പ്രശ്നങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലും ഹറാമും കൽപ്പിക്കുക എന്ന് നിശ്ചയിക്കുക എന്നത് പരിപൂർണമായും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്, അവൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്, അവൻ ചെയ്യേണ്ട കാര്യമാണ്. അത് നമ്മൾ ഒരാൾക്ക് നിശ്ചയിക്കുക, നമ്മൾ അള്ളാഹു നിശ്ചയിച്ചിട്ടില്ലാത്ത വിധത്തിൽ നമ്മൾ നിശ്ചയിക്കുക എന്ന് പറയുന്നത് തീർത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കിടപിടിക്കുന്ന പ്രവർത്തനം ചെയ്യലാകും. അങ്ങനെ വ്യത്യസ്തങ്ങളായ കാരണങ്ങളെ കൊണ്ട് ആരെങ്കിലും അങ്ങനെ ബാധിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്താൽ, ഇപ്പം എനിക്കുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണ്ട, ഏതോ ഒരാൾക്ക് ഭൂമിയിൽ ഏതെങ്കിലും ഒരാൾക്ക്, മലയാളിയോ അറബിയോ അനറബിയോ ആയ ഏതെങ്കിലും ഒരാൾക്ക് അത്തരമൊരു സവിശേഷത ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ തന്നെ പ്രശ്നമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ പ്രവാചകനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. പ്രവാചകരെ, അങ്ങയെ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും കാരുണ്യമായിട്ടല്ലാതെ നാം അയച്ചിട്ടില്ല. അത് ഏതെങ്കിലും ദേശമെന്നോ ഏതെങ്കിലും നാട് എന്നോ പ്രവാചകനെ കുറിച്ച് പറയപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറബികളിലേക്ക് മാത്രം നിയോഗിതനായ പ്രവാചകനല്ല. ജസീറത്തുൽ അറബിലേക്കോ സൗദി അറേബ്യയിലേക്കോ മക്കയിലേക്കോ മദീനയിലേക്കോ ഹിജാസിലേക്കോ മാത്രമുള്ള ആളുകൾക്കിടയിൽ നിയോഗിക്കപ്പെട്ടൊരു പ്രവാചകനല്ല. മറിച്ച് റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകർക്കും മുഴുവൻ, ആലമിലുള്ള മുഴുവൻ ലോകർക്കും, അത് മനുഷ്യർക്കും ജിന്നിനും കാരുണ്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സൂറത്തുൽ അഅറാഫിൽ അള്ളാഹു പറഞ്ഞു, കുൽ പ്രവാചകരെ പറയുക, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, ഞാൻ നിങ്ങളിലെ മുഴുവൻ ആളുകളിലേക്കും അയക്കപ്പെട്ടിട്ടുള്ള, ആഫ്രിക്കക്കാരനിലേക്കും ഏഷ്യക്കാരനിലേക്കും അറബികളിലേക്കും അനറബികളിലേക്കും അമേരിക്കക്കാരനിലേക്കും വെളുത്തവനും കറുത്തവനുമുള്ള എല്ലാ ജനങ്ങളിലേക്കുമായി നിയോഗിക്കപ്പെട്ടതാണ് ഞാൻ എന്ന് പറയൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയും പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും അവരുടെ സ്വഹീഹുകൾ റിപ്പോർട്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. വകാന നബിയ്യു യുബ്അസു ഇലാ ഖൗമിഹി ഖാസത്തൻ, എനിക്ക് മുമ്പുള്ള അഥവാ പ്രവാചകന്മാർ നബിമാർ അവരവരുടെ സമൂഹത്തിലേക്ക് മാത്രമായിട്ടാണ് ഖാസായി പ്രത്യേകമായിട്ടാണ് അയക്കപ്പെട്ടിരുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബനു ഇസ്രായേലിലേക്ക് മാത്രമായി അയക്കപ്പെട്ട പ്രവാചകനാണ്. അങ്ങനെ മുൻഗാമികളായ പ്രവാചകന്മാരൊക്കെ അവരുടെ ജനസമൂഹം ഏതാണോ അവരിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു. വബുഇസ്തു ഇലന്നാസി ആമ്മത്തൻ, ഞാനാകട്ടെ ലോകത്തെ മുഴുവൻ ജനങ്ങളിലേക്കും വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള പ്രവാചകനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയും പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ നിന്ന് പുറത്തു കിടക്കാൻ പ്രവാചകൻ പറഞ്ഞ ഹലാലും ഹറാമും ഫർളുകളുമൊക്കെ ഒക്കെ ബാധകമല്ലാത്ത ഒരു മനുഷ്യനും ഭൂമി ലോകത്തില്ല എന്നതാണ് ശരിയായ വിശ്വാസം. എന്നാൽ അതിന് പുറത്തുണ്ട് എന്നൊരാൾ വാദിച്ചാലോ, അള്ളാഹു കൽപ്പിച്ചിട്ടില്ലാത്ത, അള്ളാഹു ഫർളാക്കിയൊരു കാര്യം ഒരാൾക്ക് ഫർളല്ല എന്ന് നമ്മൾ പറയുകയാണ് തത്വത്തിൽ ചെയ്യുന്നത്. അള്ളാഹു ഹറാമാക്കിയൊരു കാര്യം ഒരാൾക്ക് ഹറാമല്ല എന്ന് നമ്മൾ വാദിക്കുകയാണ് ചെയ്യുന്നത്. അത് കുഫറിനിടയാക്കുന്ന കാര്യമാണ് എന്നർത്ഥം. ഈ സംഭവത്തെ, പ്രത്യേകിച്ചും ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിന് വിധേയപ്പെടേണ്ടതില്ലാത്തവർ നമുക്കും ഇടയിലുണ്ട് എന്ന് പറയാറുള്ളത്. എന്നാൽ അത് ആ തെളിവ് പിടിക്കുന്നത് തന്നെ യഥാർത്ഥത്തിൽ ശരിയായതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞൊരു ഹദീസ് നമുക്ക് കാണാം. ലൗ കാന മൂസ ഹയ്യൻ ബൈന അൽഹുരി അൽഹുരിക്കു മാ ഹല്ല ലഹു ഇല്ലാ അയ്യത്തബിഅനി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങാനും നിങ്ങളുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം എന്നെ പിൻപറ്റുക എന്നത് അദ്ദേഹത്തിന് നിർബന്ധമാകുമായിരുന്നു. അപ്പൊ നോക്കൂ, ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് പിൻപറ്റുന്നതിൽ നിന്ന് ഉപേക്ഷയുണ്ടാകുമായിരുന്നില്ല എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഇനി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും ഭൂമിയിലേക്ക് വരുന്നൊരു സന്ദർഭം ഖിയാമത്ത് നാളിന് മുമ്പായി ഉണ്ടാകും എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നാൽ അദ്ദേഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിനനുസരിച്ചു കൊണ്ടായിരിക്കും ഇവിടെ ജീവിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യുക എന്ന് പിന്നെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവത്തെ പിടിച്ചുകൊണ്ട് അത് തെളിവാക്കിക്കൊണ്ട് ഇങ്ങനെ പിന്നെ ചില ആളുകൾക്ക് ശരീഅത്ത് ബാധകമല്ലാത്ത വിധത്തിലൊരു ദർജയിലേക്ക് അവരെത്തും, അതുണ്ടാകും എന്നൊക്കെ പറയുന്നവർക്ക് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല വളരെ ഖണ്ഡിതമായ മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, വമിമ യുബയ്യിനു അൽ ഗലത അല്ലദി വഖഅലഹും ഫിൽ ഇഹ്തിജാജി ബിഖിസ്സത്തി മൂസ വൽ ഖദർ അല മുഖാലഫത്തി ശരീഅ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലഘട്ടത്തിൽ ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാം ശരീഅത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു എന്നത് തെളിവ് പിടിച്ചുകൊണ്ട് ഇങ്ങനെ വാദിക്കുന്നവർ അവർ ചെയ്യുന്നത് തെറ്റാണ് എന്നത് വ്യക്തമായ കാര്യമാണ്. കാരണം എന്നിട്ട് അദ്ദേഹം വിശദീകരിച്ചു, അന്ന മൂസ അലൈഹിസ്സലാം ലം യകുൻ മബ്ഊസൻ ഇലൽ ഖിദർ. അദ്ദേഹം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിദർ അലൈഹി സ്വലാമിലേക്ക് നിയോഗിതനായ ഒരു പ്രവാചകനായിരുന്നില്ല. നമ്മൾ പറഞ്ഞല്ലോ, എല്ലാ നബിമാരും അവരുടേതായ ജനസമൂഹത്തിലേക്ക് മാത്രം പ്രത്യേകമായാണ് അയക്കപ്പെട്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ് ലോകത്തെല്ലാവരിലേക്കും അയക്കപ്പെട്ടിട്ടുള്ള പ്രവാചകൻ. അതുകൊണ്ട് ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനല്ല മഹാനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ വല ഔജബല്ലാഹു അലൽ ഖിദ്രി മുതാബഅതഹു വതഅതഹു, തന്നിലേക്ക് അയക്കപ്പെട്ടുള്ള പ്രവാചകനല്ലാത്തത് കൊണ്ട് തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പിന്തുടരാനോ അനുസരിക്കാനോ ഉള്ളൊരു നിർബന്ധം ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമക്കില്ല. ബൽ ഖദ് സബത ഫി സ്വഹീഹൈനി അന്നൽ ഖിദർ ഖാല ലഹു, അദ്ദേഹം മൂസാ നബിയോട് പറഞ്ഞ സംഭവം സ്വഹീഹുകളിൽ അഥവാ ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിൻ്റെയും ഒക്കെ ഹദീ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. യാ മൂസ ഇന്നി അലാ ഇൽമിൻ മിൻ ഇൽമില്ലാഹി അല്ലമനീഹില്ല ലാ തഅലംഹു വ അൻത അലാ ഇൽമിൻ മിൻ ഇൽമില്ലാ അല്ലമകഹുല്ല ലാ അഅലമുഹു. മൂസാ നബിയോട് ഖിദർ പറഞ്ഞിരുന്നു, അദ്ദേഹം പറഞ്ഞിരുന്നു, താങ്കൾക്കറിയാത്ത പല കാര്യങ്ങളും അള്ളാഹു എനിക്കറിയിച്ചു തന്നിട്ടുണ്ട്, എനിക്കറിയാത്ത പല കാര്യങ്ങളും അള്ളാഹു താങ്കൾക്കും അറിയിച്ചു തന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞ ഹദീസ് കൂടെ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചുകൊണ്ടാണ് അത് നമ്മളെ പഠിപ്പിക്കുന്നത്. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് എന്ന് പറയുന്നത് അതെല്ലാവരും ഉൾക്കൊള്ളേണ്ട, എല്ലാവരും പിൻപറ്റേണ്ട, എല്ലാവരും അനുസരിക്കേണ്ട, ഒരാൾക്കും അതിൽ നിന്ന് ഉപേക്ഷയില്ലാത്തതാണ് മഹാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത്. എന്നാൽ അതിൽ നിന്ന് ആർക്കെങ്കിലുമൊക്കെ പുറത്തു പോകാൻ പറ്റും എന്നൊരാൾ വാദിച്ചാൽ അവർ ഫഹുവ കാഫിറും ബിത്തിഫാഖിൽ മുസ്ലിമീൻ, അത് മുസ്ലിമീങ്ങൾക്കിടയിൽ ഇജ്മാഉള്ള വിഷയമാണ്, അവർ ഏകാഭിപ്രായത്തോടുകൂടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അത് ശിർക്ക്, അത് കുഫറാകും, അത് ദീനിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാകും എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെ ആർക്കുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കല്ല, അത് ആർക്കെങ്കിലും അങ്ങനെ പറ്റും എന്ന് നമ്മൾ വിശ്വസിച്ചാൽ തന്നെ അത് നമ്മുടെ വിശ്വാസത്തെ ഹനിച്ചു കളയുന്ന, മുറിച്ചു കളയുന്നതായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. റഹ്മാനായ റബ്ബ് യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഖ്ലാസോടുകൂടെ അമല് ചെയ്യാനും നാഫിയായ ഇൽമ കരസ്ഥമാക്കാനുമുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.